എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വായിക്കുന്നത് കാട്ടുമുത്തി എന്ന കഥയാണ്. ആ കഥയുടെ ഒന്നും രണ്ടും ഭാഗങ്ങളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വായിക്കാൻ തുടങ്ങുന്നത് കാട്ടുമുത്തിയുടെ മൂന്നാം ഭാഗം. വരൂ, കഥ കേൾക്കാം. നേരം വെളുത്തപ്പോഴാണ് പാണ്ഡന്റെ വീട്ടുകാർ വിവരം അറിയുന്നത്. അവർ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ആ വരവ് മുൻകൂട്ടി കണ്ട് എസ് ഐ ചെമ്പൻ കൂടുതൽ പോലീസ് സംഘത്തെ സ്റ്റേഷന് ചുറ്റും ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. പല്ലിളിച്ച് ചുവന്ന കണ്ണുകളും കൂർത്ത നഖങ്ങളുമായി നിൽക്കുന്ന ചെന്നായ്ക്കൂട്ടത്തെ കണ്ടപ്പോൾ സ്വതവേ ശാന്ത സ്വഭാവക്കാരായ ആനകൾ ഒന്ന് ശങ്കിച്ചു. അവന്മാരെല്ലാം കൂടെ ചാടി വീണാൽ? ശക്തി ഉണ്ടെന്ന് പറഞ്ഞിട്ടെന്താ, ഒരു ദയമില്ലാത്ത കൂട്ടരാണ്. എവിടെയൊക്കെ കടിച്ചു കീറുമെന്ന് പറയാനാവില്ല. കഴിഞ്ഞ കൊല്ലം മദമിളകി അക്രമം കാട്ടിയ ഒറ്റക്കൊമ്പനെ ആക്രമിച്ച് കീഴടക്കിയത് ഈ കൂട്ടരാണ്. അന്നത്തെ ചോരയൊലിപ്പിച്ചുള്ള ഒറ്റക്കൊമ്പന്റെ കിടപ്പാണ് അവിടെ കൂടിയിരുന്ന ആനകൾക്കെല്ലാം ഓർമ്മ വന്നത്. എസ് ഐ ചെമ്പൻ സ്റ്റേഷന് പുറത്തു വന്നു. ആവുന്നത്ര ഉച്ചത്തിൽ പറഞ്ഞു. കാട്ടിലെ മുത്തിയുടെ ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷണം പോയ കുറ്റത്തിന് പാണ്ഡനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ കുറ്റം സമ്മതിക്കുന്ന മുറയ്ക്ക് മൃഗരാജന്റെ സമക്ഷം ഹാജരാക്കുന്നതുമാണ്. എല്ലാ തെളിവുകളും ഞങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. ആ കുരങ്ങച്ചാർ വേണ്ട മൊഴി നൽകി കഴിഞ്ഞു. ബാക്കിയൊക്കെ മൃഗരാജന്റെ കൽപ്പന പോലെ. കൂടി നിന്ന ആനക്കൂട്ടം പരസ്പരം നോക്കി. ചെമ്പൻ പറഞ്ഞതൊന്നും സത്യമാകില്ല എന്നവർക്ക് ഉറപ്പുണ്ടായിരുന്നു. പാണ്ഡന്റെ കുടുംബം പരമ്പരയായി ആ അമ്പലത്തിലെ പൂജാരിമാരാണ്. ഇന്നുവരെ ഒരു കുഴപ്പവും ഉണ്ടാക്കിയിട്ടില്ല. കാട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും പാണ്ഡന്റെ കുടുംബത്തെപ്പറ്റി നല്ലതേ പറയാനുള്ളൂ. വിവരമറിഞ്ഞ് അവിടെ എത്തിയ കുരങ്ങന്മാരുടെ കൂട്ടത്തിനും അതേ അഭിപ്രായമായിരുന്നു. പാണ്ഡൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് അവർക്കും ഉറപ്പായിരുന്നു. കുരങ്ങച്ചാരെ മർദ്ദിച്ച് വല്ല മൊഴിയും പറയിച്ചതാവും. ആ എസ് ഐ ചെമ്പൻ മഹാദുഷ്ടനാണ്. പാവപ്പെട്ട മൃഗങ്ങൾക്ക് അവന്റെ മുമ്പിൽ രക്ഷയില്ല. കൂടാതെ അവന്റെ പോലീസ് സംഘവും എന്തിനും മടിയില്ലാത്ത കുറെ കൂട്ടരാ. പോലീസ് ചീഫ് ശിക്കാരി ചീറ്റപ്പുലിക്ക് എസ് ഐ ചെമ്പനെ വലിയ വിശ്വാസവുമാണ്. കാട്ടിൽ അച്ചടക്കം നിലനിർത്താൻ കർശന നടപടികൾക്ക് മടിക്കാത്ത ചെമ്പനെ പോലെയുള്ളവർ വേണമെന്നാണ് ശിക്കാരിയുടെ നിലപാട്. ഇനി എന്ത് ചെയ്യും? ഈ മോഷണക്കുറ്റം പാണ്ഡനാനയുടെ മേൽ ചാരി തലയൂരാനാണ് ചെമ്പന്റെ ശ്രമം. ശരിയായ അന്വേഷണം നടത്തി മോഷ്ടാക്കളെ കണ്ടുപിടിക്കാനുള്ള ഉദ്ദേശം ഒന്നുമില്ല. കൊച്ചു കമ്പൻ അത് കേട്ട് വാവിട്ട് കരഞ്ഞു. മറ്റുള്ള ആനകൾ അവനെ സമാധാനിപ്പിച്ചു. കുറ്റം ചാർത്തിയാൽ ചെമ്പൻ തെളിവുകൾ ഉണ്ടാക്കും. മൃഗരാജന്റെ മുമ്പിൽ തെളിവുകൾ നിരത്തിയാൽ ശിക്ഷയും ഉണ്ടാകും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
കുരങ്ങന്മാരുടെ കാരണവർ തന്റെ അറിവിലുള്ള കാര്യം പറഞ്ഞു. ഞങ്ങളുടെ കൂട്ടത്തിലെ പീലുകുരങ്ങന്റെ മരണത്തിലും അങ്ങനെയാണ് ഉണ്ടായത്. പാവം, ഒരു മരക്കൊമ്പിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടുമ്പോൾ പിടിവിട്ടു വീണതാ. താഴെ പാറക്കൂട്ടത്തിൽ തലയടിച്ചു. പക്ഷേ ചെമ്പൻ അത് കൊലപാതകമാക്കി. താഴെ വീണ പീലുവിന്റെ തലയിൽ കല്ലുകൊണ്ടിടിച്ച് അവന്റെ കൂട്ടുകാരൻ കണ്ണിക്കുരങ്ങൻ കൊന്നതാത്രേ. അവന്റെ ദേഹത്ത് വീണ കല്ല് ഉരുട്ടിമാറ്റി അവനെ പുറത്തെടുക്കാൻ ശ്രമിച്ച അവന്റെ പ്രിയ കൂട്ടുകാരൻ. ആ കാഴ്ച കണ്ടുകൊണ്ടുവന്ന ഏതോ ചെന്നായ് പോലീസ് അങ്ങനെ മൊഴി നൽകി. പീലുവിന്റെ വീഴ്ചയും മരണവും കണ്ട് ബോധം പോയ അവന്റെ പെണ്ണ് ഒരാഴ്ച കഴിഞ്ഞ് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോഴല്ലേ ഞങ്ങൾ വിവരമറിയുന്നത്. പക്ഷെ അപ്പോഴേക്കും കേസ് മൃഗരാജന്റെ അടുത്തെത്തി. വിചാരണയും ശിക്ഷയും കഴിഞ്ഞു. അതേ മരത്തിൽ നിന്നും കാട്ടുവള്ളി കഴുത്തിൽ കെട്ടി തൂക്കിയിടാൻ. പാവം, രണ്ടാം ദിവസം ചത്തു. നമ്മുടെ ആന തിരുമേനിയെ അങ്ങനെ മരിക്കാൻ വിടാൻ പറ്റില്ല. നമുക്ക് രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം ആലോചിക്കണം. ഇതെല്ലാം കേട്ട് മരക്കൊമ്പിലിരുന്ന കുമാരിക്കുരുവിയും രമണിത്തത്തയും ഒരേ സ്വരത്തിലാണത് പറഞ്ഞത്. ശരിയാ, നമുക്ക് എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ തീരൂ. അവിടെ കൂടിയിരുന്ന മൃഗങ്ങൾക്കെല്ലാവർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അയ്യോ, എന്റെ അച്ഛനെ മൃഗരാജാവ് തൂക്കിക്കൊല്ലുമോ? കൊച്ചുകൊമ്പൻ സങ്കടം സഹിക്കാൻ കഴിയാതെ വാവിട്ട് നിലവിളിച്ചു. അവന്റെ അമ്മ തളർന്നു വീണു. മറ്റാനകൾ അവരെ ആശ്വസിപ്പിച്ചു. പിറ്റേന്ന് പോലീസ് ചീഫ് ശിക്കാരി ചീറ്റപ്പുലി സ്ഥലത്തെത്തി. എസ് ഐ ചെമ്പൻ തന്റെ മേലുദ്യോഗസ്ഥനോട് കേസ് വിശദീകരിച്ചു. വർഷങ്ങളായി പാണ്ഡനാനയുടെ കുടുംബക്കാരാണ് അമ്പലത്തിലെ പൂജകൾ ചെയ്തു വരുന്നത്. അവന്റെ മുത്തച്ഛനാണ് തുടങ്ങിയത്. അവൻ പണ്ട് മനുഷ്യരുടെ നാട്ടിലെ അമ്പലത്തിലായിരുന്നു. പിന്നീട് അവിടെ നിന്ന് കാട്ടിൽ തിരികെ വന്നതാണ്. അന്നത്തെ മൃഗരാജന്റെ നിർദ്ദേശപ്രകാരം പൂജ ഏറ്റെടുത്തു എന്ന് മാത്രം. ആ ആന മനുഷ്യരുടെ കൂടെ അവരുടെ കൽപ്പനകൾ അനുസരിച്ച് നടന്നവനാണ്. അവരുടെ ഭാഷ അവന് മനസ്സിലാകും. അത് മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കുടുംബക്കാർക്ക് മനുഷ്യരുമായി ഇപ്പോഴും നല്ല അടുപ്പം കാണും. ഈയിടെ കാട്ടിൽ മരം വെട്ടാനും ഈറ്റ വെട്ടാനും മറ്റുമായി മനുഷ്യക്കൂട്ടം വന്നിരുന്നു. അവരെ സഹായിക്കാൻ ആനകളും ഉണ്ടായിരുന്നു. അവയുമായുള്ള സമ്പർക്കം വഴി കാട്ടിലെ മുത്തിയുടെ ക്ഷേത്രത്തെക്കുറിച്ച് അവർ അറിഞ്ഞിരിക്കാം. ആ ക്ഷേത്രം പണ്ടുകാലത്ത് മനുഷ്യരുടേതായിരുന്നല്ലോ. അത് വീണ്ടെടുക്കാൻ അവർ പാണ്ഡന്റെ സഹായം തേടി. അവൻ തന്റെ പഴയ യജമാനോട് കൂറ് കാണിച്ചു. ആരുമറിയാതെ ആ വിഗ്രഹം അമ്പലത്തിനകത്തു നിന്നും എടുത്ത് പുഴയ്ക്ക് അക്കരെ എത്തിച്ചു. മനുഷ്യർ അതും കൊണ്ടുപോയി. കാടിന്റെ നിയമങ്ങൾ തെറ്റിച്ച ഈ പാണ്ഡൻ തന്നെ പ്രതി.
മറ്റാർക്കാണ് കാട്ടുമുത്തിയുടെ വിഗ്രഹം കടത്തിക്കൊണ്ടുപോകാൻ ധൈര്യം? അതിന്റെ ആവശ്യം? ഇനി അറിയേണ്ടത് പാണ്ഡന് എന്ത് പ്രതിഫലം കിട്ടി എന്നാണ്. കാടിന്റെ നിയമങ്ങൾ തെറ്റിച്ച ഈ ആനക്കള്ളന് മൃഗരാജൻ തക്ക ശിക്ഷ കൊടുക്കുമെന്ന് ഉറപ്പാണ്. പിന്നെ എന്ത് പ്രതിഫലം കിട്ടിയിട്ട് എന്ത് പ്രയോജനം? എല്ലാം കേട്ടുകഴിഞ്ഞ് ശിക്കാരി മീശ പിരിച്ചുകൊണ്ട് എസ് ഐ ചെമ്പനെ നോക്കി ചിരിച്ചു. ഒറ്റ ദിവസം കൊണ്ട് മോഷണക്കേസ് തെളിയിച്ച മിടുക്കൻ. അഭിനന്ദനത്തോടെ അവന്റെ തോളിൽ തട്ടിയിട്ട് ശിക്കാരി ചോദിച്ചു, തെളിവായി ആരുടെ മൊഴിയാണ്? സർ, ആ അമ്പലത്തിലേക്ക് പൂക്കൾ കൊടുക്കുന്ന കുരങ്ങച്ചാരെ ശരിക്കും ഒന്ന് ചോദ്യം ചെയ്തു. ഏത് സമയത്തും പാണ്ഡ്യൻ പൂജാരി അമ്പലത്തിൽ വരികയും പോവുകയും ചെയ്യാറുണ്ട് എന്നാണ് അവൻ പറഞ്ഞത്. ഇന്നലെ പൂജ കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞിട്ടും ആന തിരുമേനി ആ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്ന് കുരങ്ങച്ചാരും പിന്നെ ആ ഒറ്റക്കണ്ണൻ കുറുക്കനും മൊഴി നൽകിയിട്ടുണ്ട് സർ. ഇത്രയും തെളിവ് പോരെ ഈ പാണ്ഡൻ തന്നെയാണ് പണി പറ്റിച്ചതെന്ന് ഉറപ്പിക്കാൻ? ഗുഡ്, തന്നെ സമ്മതിച്ചിരിക്കുന്നു. സമർത്ഥൻ തന്നെ. ഇത്ര വലിയൊരു മോഷണം തെളിയിച്ചില്ലേ? തനിക്കൊരു പ്രൊമോഷൻ തരുന്ന കാര്യം ഞാൻ ഇന്ന് തന്നെ മന്ത്രിമുഖ്യനോട് സംസാരിക്കുന്നുണ്ട്. സന്തോഷത്തോടെ അതിലേറെ അഭിമാനത്തോടെ നെഞ്ചു വിരിച്ചു നിന്ന് നീട്ടിയൊരു സല്യൂട്ട് അടിച്ചു ചെമ്പൻ എസ് I. Police സ്റ്റേഷന്റെ തട്ടിമ്പുറത്ത് ഒളിച്ചിരിക്കുകയായിരുന്ന ചുണ്ടലി ഓടി പുറത്തിറങ്ങി. ആനകളുടെ സംഘനേതാവ് നീലാണ്ടനാണ് അവനെ സൂത്രത്തിൽ ശിക്കാരിയുടെ പുറകെ അയച്ചത്. സ്റ്റേഷനിൽ നടന്ന സംഭാഷണത്തിന്റെ വിവരണം ചുണ്ടലിയിൽ നിന്ന് കേട്ട നീലാണ്ടനും സംഘവും ചിന്തയിലാണ്ടു. ആ എസ് ഐ ചെമ്പൻ പാണ്ഡനെ കേസിൽ കുടുക്കിയിരിക്കുകയാണ്. കള്ളസാക്ഷി പറയാൻ മിടുക്കനാണ് ആ ഒറ്റക്കണ്ണൻ കുറുക്കൻ. അന്ന് ഉച്ചവരെ അമ്പലത്തിന്റെ കുറച്ചകലെയുള്ള കൈതക്കാട്ടിൽ പാണ്ഡനാന ഉണ്ടായിരുന്നു. അവിടെ നിന്നും കുറച്ച് കൈതച്ചക്കകൾ കൊച്ചു കൊമ്പന് തിന്നാനായി കൊണ്ടുവരികയും ചെയ്തു. ആ കൈതച്ചക്കത്തോട്ടം ബൈസൺ കാളയുടേതാണ്. മോന്റെ അച്ഛനും ആ കാളക്കൂറ്റനും പണ്ടേ കൂട്ടുകാരാണ്. പാണ്ഡന്റെ ഭാര്യ വള്ളിയാന. ശരിയാണല്ലോ, വൈകിട്ട് പുഴയിൽ വെള്ളം കുടിക്കാൻ പോകുമ്പോൾ കൈതച്ചക്കകളുമായി പാണ്ഡൻ കുന്നുകയറി പോകുന്നത് ഞാൻ കണ്ടതാണല്ലോ, മറ്റൊരാന പറഞ്ഞു. നമുക്ക് ആലോചിച്ചു നിൽക്കാൻ സമയമില്ല. മൃഗരാജന്റെ മുമ്പിൽ മുൾച്ചങ്ങല കൊണ്ട് ബന്ധിച്ച് നാളെ തന്നെ പാണ്ഡനെ ഹാജരാക്കും. നിങ്ങൾക്കറിയാമല്ലോ, മൃഗരാജൻ എല്ലാ വർഷവും കാട്ടുപഞ്ചമി ദിവസം മുത്തിയെ തൊഴാൻ കുടുംബസമേതം വരുന്നതാണ്. അവിടുത്തെ വിഗ്രഹം കളവ് പോയി എന്നറിഞ്ഞാൽ കോപം ഇരട്ടിക്കും. നീലാണ്ടൻ നെടുവേർപ്പിട്ടു. വിവരമറിഞ്ഞ ആനക്കൂട്ടത്തിനടുത്തെത്തിയ ബൈസൺ കാള അഭിപ്രായപ്പെട്ടു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഭക്ഷ്യമന്ത്രി കൊമ്പനാനയെ പോയി കാണണം. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരുവനെയല്ലേ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുന്നത്? മൃഗരാജനോട് നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്താൻ അപേക്ഷിക്കണം. ഈ എസ് ഐ ചെമ്പൻ കിട്ടിയവനെ പിടിച്ച് കള്ളനാക്കുന്നവനാ.
അത് വളരെ നല്ല അഭിപ്രായമാണ്. പാണ്ഡനാന അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, കുമാരിക്കുയിൽ പറഞ്ഞു. അന്നത്തെ ആ പീലിക്കുരങ്ങന്റെ കാര്യത്തിൽ തെറ്റുപറ്റി എന്ന കുറ്റബോധം രാജനുണ്ട്, രമണിത്തത്ത പറഞ്ഞു. പക്ഷേ മറ്റൊരന്വേഷണം എന്ന് പറയുമ്പോൾ ആര്? സംശയം എന്താ? നമുക്ക് F B I അന്വേഷണം തന്നെ വേണമെന്ന് ആവശ്യപ്പെടാം. ചിണ്ടനാനയാണ് അത് പറഞ്ഞത്. ആ, അത് നല്ലതാ. ഫോറസ്റ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ ഇപ്പോഴത്തെ ചീഫ് പണ്ട് എലിഫന്റ് സ്ക്വാഡിൽ ഉണ്ടായിരുന്ന ക്യാപ്റ്റൻ ആനയാണ്. നമ്മുടെ കേസായതുകൊണ്ട് അത് പ്രതീക്ഷിക്കണ്ട, കാരണവർ കുരങ്ങൻ പറഞ്ഞു. സത്യസന്ധമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിക്കുന്നതിന് വിദഗ്ധരാണ് F B I സംഘം. ഒരു ദയയും പ്രതീക്ഷിക്കണ്ട. പക്ഷേ ഇപ്പോൾ നമ്മുടെ കാര്യത്തിൽ പാണ്ഡനെ എങ്ങനെ രക്ഷിക്കും? നീലാണ്ടൻ എല്ലാവരോടുമായി ചോദിച്ചു. ബൈസൺ കാളയാണ് പോംവഴി നിർദ്ദേശിച്ചത്. നിങ്ങൾ കുറച്ചുപേർ ഇന്ന് തന്നെ ഭക്ഷ്യമന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം കൊടുക്കുക. ആനകൾ മാത്രമല്ല, കുരങ്ങന്മാരും പക്ഷികളും മറ്റു മൃഗങ്ങളും പോകണം. ഇതൊരു വർഗത്തിന്റെ മാത്രം പ്രശ്നമല്ലെന്ന് മൃഗരാജനെ ബോധ്യപ്പെടുത്താൻ അത് സഹായിക്കും. ആ നിർദ്ദേശം എല്ലാവർക്കും സ്വീകാര്യമായി. നീലാണ്ടന്റെ നേതൃത്വത്തിൽ കുറച്ച് ആനകളും മറ്റു മൃഗങ്ങളുമായി കൊമ്പനാനയുടെ സമീപത്തെത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. എസ് ഐ ചെമ്പന്റെ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ പലപ്പോഴും ഇഷ്ടപ്പെടാതിരുന്ന കൊമ്പനാന മുഴുവൻ മൃഗങ്ങൾക്കും പറയാനുള്ളത് മനസ്സിരുത്തി കേട്ടു. കൊമ്പനാന പറഞ്ഞു, പോലീസ് ചീഫ് ശിക്കാരി പലപ്പോഴും കാര്യങ്ങൾ വിശദമായി പഠിക്കാതെ എസ് ഐ ചെമ്പനെ പോലെയുള്ള കീഴുദ്യോഗസ്ഥരെ അന്ധമായി വിശ്വസിക്കുകയാണ്. ഏതായാലും നമുക്ക് മൃഗരാജാവിനെ ഒന്ന് കാണാം. കാട്ടുമുത്തിയുടെ കാര്യമായതുകൊണ്ട് രാജനും താല്പര്യം കാണും. പിന്നെ വെറുതെ ഒരാളെ ശിക്ഷിച്ചത് കൊണ്ടായില്ലല്ലോ, ആ വിഗ്രഹം തിരിച്ചു കിട്ടണ്ടേ? അത് കേട്ട മൃഗങ്ങളെല്ലാം ശരിവച്ചു. ശരി, നിങ്ങളിൽ മുതിർന്നവർ കുറച്ചുപേർ എന്നോടൊപ്പം വരൂ. സിംഹരാജൻ പൂക്കൾക്കിടയിലൂടെ കുമാരനുമായി നടക്കാനിറങ്ങുന്ന സമയമാണ്. നമുക്ക് കണ്ട് സങ്കടം ഉണർത്തിക്കാം, കൊമ്പനാന മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു.